Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ധനുരാശിക്കാരുടെ പൊതു മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് ഏഴാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് ഇരുപത്താറാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് ഏഴാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് മുപ്പത്തൊന്നാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും പതിനഞ്ചാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് ഇരുപത്താറാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ധനുരാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ് നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഗുരു ഈ സമയത്ത് ബലവാനാണ്. അതിനാൽ ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ മാർച്ച് പതിനഞ്ചാം തീയതി വരെ രണ്ടാം ഭാവത്തിലും അതിനുശേഷം മൂന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. രണ്ടാം ഭാവം ചൊവ്വയുടെ ഉച്ചസ്ഥാനമാണ്. മൂന്നാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ ശുഭകരമായിരിക്കും. കൂടാതെ അഞ്ചാം ഭാവത്തിൽ ഗുരുവും നിൽക്കുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടിദോഷവും ഇല്ല. എല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതാണ്. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ലവ് റിലേഷനിലുള്ളവർക്ക് ഈ മാസം നല്ലതായിരിക്കുമെങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അല്പം കൂടുതൽ ശ്രദ്ധിക്കണം. ക്രോധം, ഈഗോ എന്നിവ ഇടയ്ക്ക് കയറുവാൻ അനുവദിക്കരുത്. അല്ലാത്ത പക്ഷം സമയം സാമാന്യമായിരിക്കും. ധനുരാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാർച്ച് ഏഴാം തീയതി വരെ മൂന്നാം ഭാവമായ കുംഭത്തിലായിരിക്കും നിൽക്കുന്നത്. ഏഴാം തീയതി മുതൽ ഇരുപത്താറാം തീയതി വരെ ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. ഇരുപത്താറാം തീയതി ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. ബുധൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ദമ്പതികൾ തമ്മിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. മാർച്ച് ഏഴാം തീയതി ബുധൻ നാലാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇവിടെ ബുധൻ ശുഭഫലങ്ങൾ നൽകേണ്ടതാണ്. പക്ഷേ മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും പ്രഭാവങ്ങളും ഇവിടെയുണ്ട്. അതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത് നല്ലതായിരിക്കും. കഴിയുന്നതും പല കാര്യങ്ങളും ഊതി വീർപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ സൂര്യനാണ്. മാർച്ച് പതിനാലാം തീയതി വരെ മൂന്നാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം സുഖസ്ഥാനമായ നാലാം ഭാവത്തിൽ പ്രവേശിക്കും. മൂന്നാം ഭാവമായ കുംഭം സൂര്യൻ്റെ ശത്രുരാശിയാണ്. ഇവിടെ സൂര്യൻ ശുഭഫലങ്ങൾ നൽകുന്നതല്ല. പതിനാലാം തീയതിക്ക് ശേഷം മിത്രരാശിയായ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ ഭാഗ്യസ്ഥിതികളിൽ മാറ്റമുണ്ടാകുന്നതാണ്. ഇവിടെ രാഹു നിൽക്കുന്നത് അല്പം ഡ്രോബാക്ക് ആണെങ്കിലും ഈ സമയത്ത് സ്ഥിതികൾ സാമാന്യമായിരിക്കും.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന്, നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഏഴാം തീയതി വരെ ഓഫീസിൽ ആരുമായും വാദവിവാദങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വർക്ക് ലോഡ് കൂടുന്നതാണ്. അതിനാൽ ശരീരത്തിനും മനസ്സിനും ക്ഷീണം അനുഭവപ്പെടുന്നതുമായിരിക്കും. ഏഴാം തീയതിക്ക് ശേഷം ബുധൻ നാലാം ഭാവത്തിൽ പ്രവേശിക്കുന്നതും അവിടെ നിന്നും ബുധൻ്റെ ദൃഷ്ടി പത്താം ഭാവത്തിൽ പതിക്കുന്നതും കരിയറിൻ്റെ സ്ഥിതികൾ നോർമലാകുവാൻ സഹായിക്കുന്നതായിരിക്കും. എങ്കിലും മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമായതിനാൽ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സ്ഥിതികൾ സാമാന്യമായിരിക്കും. വരുമാനത്തിൽ വലിയ വർധന ഉണ്ടാകുന്നതല്ല. അതിനാൽ സാമ്പത്തിക സ്ഥിതികളും സാമാന്യമായിരിക്കും. ഈ മാസം ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.